സർക്കാർ മീഡിയ ഓഫീസുമായി സഹകരിച്ച് ദുബായിൽ മെഗാ ദീപാവലി ആഘോഷം സംഘടിപ്പിച്ചു. UAE മന്ത്രി Sheikh Nahyan Mubarak Al Nahyan, Indian ambassador Sanjay Sudhir, consul general Satish Kumar Sivan അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു. ബാൻഡും കലാപരിപാടികളും അരങ്ങേറി.
സംസ്കാരത്തിന്റെ ഭാഗമായ ദീപാവലി ഇന്ത്യക്ക് പുറത്ത് ഇത്രയും ഗംഭീരമായി ആഘോഷിക്കുന്നത് UAEയുടെ മണ്ണിലായിരിക്കും. UAE media ഓഫീസും എമിറേറ്റ്സ് ലവ് ഇന്ത്യയും ചേർന്നാണ് മെഗാ ദീപാവലി സെലിബ്രേഷൻ സംഘടിപ്പിക്കുന്നത്. UAE ഇന്ത്യൻ സമൂഹത്തെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണിത്. UAE government media ഓഫീസുമായി ചേർന്ന എമിറേറ്റ്സ് ലവ് ഇന്ത്യയാണ് മെഗാ ദിവാലി സെലിബ്രേഷൻ നടത്തിയത്. ദുബായ് പോലീസിന്റെ പങ്കാളിത്തത്തോടെ നടന്ന പരിപാടിയിൽ പങ്കെടുക്കാനായി ആയിരക്കണക്കിന് പേരാണ് ദുബായ് സബീൽ പാർക്കിലേക്ക് എത്തിയത്.
എല്ലാവിധ ആളുകളുടെയും എല്ലാവിധ സംസ്കാരങ്ങളും ഇവർ അക്സെപ്റ്റ് ചെയ്ത് അവർക്ക് അവരുടെ രീതിയിലുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ആശയങ്ങളും അവരുടെ സംസ്കാരങ്ങളും ഇവർ മാക്സിമം ഈ ദുബായ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നതിന് അതിനും വലിയൊരു ഉദാഹരണം ദുബായ് UAE ആണെന്നുണ്ടെങ്കിലും.
അതുതന്നെയാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രത്യേകത. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്.
പ്രവാസിക്കാരായതുകൊണ്ട് എന്തായാലും നമുക്ക് കേരളവും ഇന്ത്യയും ഒക്കെ മിസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ ഫെസ്റ്റിവൽസ് വരുമ്പോഴാണ് നമുക്ക് ജോലി വിട്ടിട്ട് അറ്റ്ലീസ്റ്റ് ഇന്ത്യനെ കുറച്ചൊരു അടുത്ത് പിടിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. സോ അത് UAE നന്നായിട്ട് ചെയ്യുന്നുണ്ട്. So yeah, that's amazing.
UAE സഹിഷ്ണുതാകാര്യമന്ത്രി ഷെയ്ഖ് Nahyan Mubarak Al Nahyan തന്നെ നേരിട്ട് പരിപാടിയിൽ പങ്കെടുക്കാനെത്തി. UAE Indian എംബസിയും സജീവ പങ്കാളിയായി. UAE Indian ambassador Sanjay സുധീറും consul general Satheesh Kumar ശിവനും ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖരും ആഘോഷങ്ങളുടെ ഭാഗമായി.
The beauty of all these things is that it brings people together. It brings people together in celebration. Every celebration has a very positive impact on the community because they feel more bonded to each other. It's not about just a small group of people, it's generations.
ഒത്തുചേരലിനപ്പുറം സംഗീതവും തമാശകളും ഇന്ത്യൻ ഭക്ഷണവുമെല്ലാം ചേർന്നതായിരുന്നു ആഘോഷം. മലയാളികളെ പ്രത്യേകം ചേർത്ത് പിടിക്കാനും സംഘാടകർ മറന്നില്ല. കേരളത്തിൽ നിന്ന് അവിയൽ ബാൻഡും ആഘോഷങ്ങൾക്ക് പൊലിമയേകാനെത്തി. ജൊനീത ഗാന്ധി, ബാദ്ഷാ എന്നിവരുടെ പെർഫോമൻസും കാണികളെ ആവേശത്തിലാഴ്ത്തി. ഫ്രീ എൻട്രി, കാണികൾക്ക് സബീൽ പാർക്കിലേക്ക് എത്താൻ വിവിധ പോയിന്റുകളിൽ നിന്ന് ഫ്രീ ഷട്ടിൽ ബസ് സർവീസ്, അങ്ങനെ മികച്ച സൗകര്യങ്ങളാണ് സംഘാടകർ ഒരുക്കിയത്. ഇന്ത്യയുടെ സംസ്കാരത്തെയും വൈവിധ്യങ്ങളെയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സൗഹൃദ രാഷ്ട്രമാണ് UAE. ഇന്ത്യയുടെ ഒരു സാംസ്കാരിക ആഘോഷം ഈ ഒരു അറേബ്യൻ മണ്ണിൽ വെച്ച് നടക്കുമ്പോൾ, ഇത്രയും ഗംഭീരമായി നടക്കുമ്പോൾ അത് നൽകുന്ന സാഹോദര്യത്തിൻ്റെയും സഹിഷ്ണുതയുടെയും സന്ദേശം വളരെ വലുതാണ്. ദുബൈയിൽ നിന്ന് ഫാദിയ നസീറിനൊപ്പം അക്ഷയ് പേരാവൂർ, മീഡിയ വൺ.